എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നമ്മളെല്ലാം കൃഷിയെ സ്നേഹിക്കുന്നവരാണ്. കൃഷി അല്ലെങ്കിൽ ചെടികൾ. ഒരു വീട്ടിൽ കൃഷിയില്ലാത്തവരോ ചെടിയില്ലാത്തവരോ ചുരുക്കമാണ്. സ്ഥലമുള്ളവരും സ്ഥലമില്ലാത്തവരും ഒക്കെ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാ. സ്ഥലം ഉള്ളവർ ആ ഉള്ള സ്ഥലത്ത് കൃഷി ചെയ്യും. സ്ഥലമില്ലാത്തവർ വീടിന്റെ ടെറസ് ചെയ്യുന്നവരുണ്ട്, വരാന്തയിൽ ചെയ്യുന്നവരുണ്ട്, കാർപോർച്ച് ചെയ്യുന്നവരുണ്ട്, തൊട്ട് മുറ്റത്ത് തന്നെ ചെയ്യുന്നവരുണ്ട്. എന്നാൽ ഞാനും ഇന്ന് എനിക്കുള്ള കുറച്ച് സ്ഥലത്ത്, ചെറിയ സ്ഥലം, വീടിന്റെ സൈഡിലായിട്ട് ഇച്ചിരി സ്ഥലമുള്ളിടത്ത് ഞാനും ഒരു കൃഷി ചെയ്ത് അതിനെ ഫലമായി കണ്ടപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. കാരണം എല്ലാവർക്കും ഒരു ചെടി നട്ടു കഴിഞ്ഞാൽ അത് പൂക്കളാകുമ്പോഴാണ് അത് കൂടുതൽ ഫലമാകുന്നതും അത് നൂറ് ശതമാനം സക്സസ് ആയെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെയാണ് ഏതൊരു കാര്യം വെച്ചാലും അത് ഫ്രൂട്ടായാലും പച്ചക്കറി ആയാലും എല്ലാം അതിൻ്റെ ഒരു കാ വന്നു കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് അല്ലേ? അപ്പോൾ ആ ഒരു കാര്യം തന്നെയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിസ്സാരമായിട്ട് തോന്നും, പക്ഷെങ്കിൽ ഇത് ഞാൻ ആദ്യമായിട്ട് വെച്ചാണ്. അത് കായ്ച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങളുമായിട്ട് നിസ്സാരമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ. ഇതിന് വളമൊന്നും അധികം വേണ്ട, അധികം പൈസ ചെലവില്ല. ഇത് ഒരു കാലത്ത് ഈ ഒരു കൃഷി കോവിഡ് സമയത്ത് ഏറ്റവും വില പിടിച്ച ഒരു സംഭവമായിരുന്നു. കാരണം ഇമ്മ്യൂണിറ്റി പവർ കൂടുതലാണ് നമുക്ക്. നമ്മുടെ ശരീരത്തിൽ ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റി പവർ കൂടും. അപ്പൊ അത് കാരണം ഇതിന് ഭയങ്കര വിലയുണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്ത് സക്സസ് ആയ ഒരു കൃഷി രീതി ഇന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം. നിങ്ങളുടെ കമന്റ് താഴെ കമന്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം. ഇത് അങ്ങനെ നമ്മൾ ചെറിയ ഒരു തൈയാണ് വെച്ചത്. ആ തൈ വളർന്ന്, ഇത് വീടിന്റെ അതിരാണ്. അതിൽ തൊട്ട് മേളിൽ നെറ്റ് കെട്ടിയിരിക്കുകയാണ്, നെറ്റാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ നെറ്റിന് വള്ളിക്ക് സ്വാതന്ത്ര്യത്തിന് നെറ്റിനെ അങ്ങ് നമ്മൾ നെറ്റിലേക്ക് അങ്ങ് പറഞ്ഞു വിട്ടു. അപ്പൊ ഇങ്ങനെ നെറ്റിൽ പടരുന്ന കണ്ടപ്പോൾ ഇതുവഴി പോകുന്നവരൊക്കെ പറഞ്ഞു, ഇങ്ങനെ വള്ളി കയറ്റി വിടരുത്, പാമ്പ് കയറും എന്നുള്ള ഒരു ചെറിയ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ എനിക്കൊരു വിഷമം തോന്നി, എന്താ ഇത്രയും കയറുകയും ചെയ്ത് വളരുകയും ചെയ്തു, ഇനിയും പാമ്പ് കയറുന്നതിന്റെ പേരിൽ ഇത് കളയണോ? അപ്പോൾ എങ്ങനെയാലും പാമ്പ് കയറിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ അതിനുള്ള പ്രതിവിധി കൂടി നിങ്ങൾ ഒന്ന് പറഞ്ഞു തരിക. അപ്പോൾ എന്തായാലും നമ്മൾ ആ അതിനൊന്നും ചെവി കൊടുക്കാതെ നമ്മളിങ്ങനെ അതിനെ സ്വാതന്ത്ര്യത്തിൽ അങ്ങ് വളർത്തി. ഇതിന് പ്രധാനമായിട്ടും ഇത്രയും തഴച്ച് വളരാനായിട്ട് വെള്ളം, ഈ മേളിൽ നിന്ന് വീടിന്റെ മേളിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. വെള്ളം ആണ് ഇതിന് കൂടുതലായിട്ടും വേണ്ടത്. ആ വെള്ളം വീണത് നല്ലോണം തഴച്ച് വളർന്നു. തഴച്ച് വളർന്ന് അതിന്റെ ഫലം ഉണ്ടാകേണ്ട സമയമായപ്പോൾ നല്ല നല്ല സൂപ്പർ കൺകുളിർക്കെ മനം നിറയുന്ന നല്ല ഇത് ചുമന്ന ടൈപ്പാണ്. രണ്ട് തരത്തിലുള്ള പാഷൻ ഫ്രൂട്ടാണ് വരുന്നത്. ഒന്ന് വെള്ള നിറവും ഒന്ന് ഈ നിറത്തിലുള്ള പിങ്ക് നിറവും. അപ്പോൾ ഇത് പിങ്ക് നിറത്തിനാണ് കൂടുതൽ ഗുണം എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്കും നമ്മുടെയൊക്കെ വീടിന്റെ സൈഡിലൊക്കെ ഈ രീതിയിൽ വെക്കാവുന്നതാണ്. പരിസരം വൃത്തിയായി കിടന്നാൽ ഈ അങ്ങനെ പാമ്പിന്റെ ശല്യമൊന്നും ഉണ്ടാകത്തില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നിങ്ങൾക്കും അത് തന്നെയാണ് അനുഭവം. ഇതൊരു കാന്താരിയാണ് കേട്ടോ, ചെറിയ കാന്താരിയുണ്ട്. കാന്താരിയൊക്കെ കണ്ടില്ലേ, കാന്താരിയൊക്കെ വിളഞ്ഞു നിൽക്കുകയാണ്. ഇതൊക്കെ പറിക്കണം. അപ്പോൾ ഇതൊരു ചെറിയ ആത്തയാണ്, ഏതാ നമ്മുടെ കസ്റ്റാർഡ് ആപ്പിൾ എന്ന് പറയും. അപ്പോൾ അത് ഒരെണ്ണം ഉണ്ടായിരുന്നു ചെറുത്, അത് എടുത്തു.
ഇത് നെല്ലിക്ക പേര എന്ന് പറയും. ഇതുവരെ കായ്ച്ചിട്ടില്ല, അതും കായ്ക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുക. അപ്പോൾ ഇതൊക്കെ കായ്ച്ചു നിൽക്കുന്നത്. അതുപോലെ തന്നെ ഞാനിങ്ങനെ ഇതിന്റെ വള്ളി തൊട്ട് ഇങ്ങോട്ടൂടെ വല കെട്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒത്തിരി കായ്കൾ ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം ഇതെല്ലാം. അതുപോലെ ഇവിടെ മുന്തിരി ഞാൻ കയറ്റിയിട്ടുണ്ട്. മുന്തിരിയുടെ വള്ളിയാണ് ഈ പോകുന്നത്. അപ്പോൾ ഇതില് മുന്തിരിക്കൊല, രണ്ട് മുന്തിരിക്കൊല നമുക്ക് കിട്ടിയിരുന്നു. അത് ഞാൻ ഇതാണ് ഈ കാണുന്ന മുന്തിരിക്കൊല, ഇതിലാണല്ലോ ഉണ്ടായതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് നമ്മൾ ചെയ്ത നമ്മുടെ ഉള്ള സ്ഥലത്ത് നമ്മൾ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നട്ടു കഴിഞ്ഞാൽ അത് നമുക്ക് ഫലം ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം, നമ്മൾ നട്ടതിൽ നിന്ന് ഫലം കിട്ടി എന്ന് കാണുമ്പോൾ അതൊരു വലിയ സന്തോഷം തന്നെയാണ്. അപ്പോൾ അത് ഇത് റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ വഴിയെ പോകുന്നവർക്കൊക്കെ, ഇത് മേടി സ്കൂളാണ്, സ്കൂളിലേക്ക് പോകുന്നവരൊക്കെ ഈ passionfruit ചോദിക്കുക. അപ്പോൾ ഒത്തിരി പേര്, ഒത്തിരി നിറയെ passionfruit ആയിരുന്നു. കുറച്ച് പറിച്ചുകൊണ്ട് പോകും, കുറച്ച് പേര് ഇത് ചോദിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകും. എല്ലാവർക്കും ഇഷ്ടംപോലെ വീടിന്റെ പരിസരത്തുള്ളവർക്കും അയൽവക്കത്തും പിന്നെ ബന്ധുക്കൾക്കും ഒക്കെ ഈ ഒരു passionfruit കൊടുക്കുവാൻ സാധിച്ചു. ഈ പാഷൻ ഫ്രൂട്ടിന്റെ ഗുണങ്ങൾ വളരെ വലുതാണ്. അപ്പൊ അത് നിങ്ങൾക്കൊക്കെ ഈ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയാൽ പാഷൻ ഫ്രൂട്ടിന്റെ ഗുണങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ വെള്ളം മാത്രം മതി. ഇത് എൻ്റെ വീടിന്റെ സൈഡിലത്തെ വെള്ളം കണ്ട് ലോസ് ഉണ്ടല്ലേ, ആ വെള്ളം ഇങ്ങനെ വന്ന് ഇതെല്ലാം ഈ വെള്ളം വന്ന് ഇവിടെ ഈ വെള്ളമാണ് ഇതിന് വേണ്ടിയത്. പ്രധാനമായിട്ട് ഞാൻ മനസ്സിലാക്കിയത് വെള്ളം ശരിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ ഉണ്ടാകും. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഒരു ചെറിയ പേരത്തൈ വെച്ചതാണ്, ഹൈബ്രിഡ് ഒന്നും അല്ല, ഒരു നാടൻ പേരത്തൈ തന്നെ വെച്ചതാണ്. പക്ഷെ അത് കായ്ച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ വവ്വാലൊക്കെ വന്ന് രാത്രി കൊണ്ടുപോകും. അതിനൊക്കെ ജസ്റ്റ് ഒരെണ്ണം ഒരു നല്ല ഒരെണ്ണം തിന്നാൻ വേണ്ടി പൊതിഞ്ഞൊക്കെ പേപ്പറൊക്കെ വെച്ച് പൊതിഞ്ഞ് കെട്ടിയിട്ടുണ്ട്. ഒരു വിളഞ്ഞത് വന്നത് വവ്വാല് തിന്ന് ഇവിടെ കിടക്കുന്ന കണ്ടോ, നല്ല ഒരെണ്ണമായിരുന്നു, നല്ല പേരക്കയായിരുന്നു. അപ്പോൾ ഒരെണ്ണം തിന്നണമല്ലോ എന്ന് വിചാരിച്ച് വവ്വാലിനെ രക്ഷിക്കാൻ, വവ്വാലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കെട്ടി വെച്ചിരിക്കുകയാണ്, പേപ്പറൊക്കെ ഇട്ട് മൂടിയിരിക്കുകയാണ്. ഇത് ഓൾ ടൈം സീസൺ mango എന്ന് പറയുന്ന ഒരു മാവാണ്, അത് വാങ്ങിച്ചു വെച്ചതാണ്. കഴിഞ്ഞ സീസണിൽ നല്ല മാങ്ങയാണ്. ഇവിടെ ഒരു ചെറിയൊരു പേരയുണ്ട്. ഇതെല്ലാം നമ്മൾ ഹൈബ്രിഡ് ഒന്നുമല്ല, ഇതെല്ലാം കായ്ച്ചു കിടക്കുകയാണ്. ഈ പേരയ്ക്കൊക്കെ ഇനി വിളയണം. വിളഞ്ഞു കഴിഞ്ഞിട്ട് വേറൊരു പ്രശ്നം, വവ്വാലിന്റെ പ്രശ്നമുണ്ട്. രാത്രിയിൽ വന്ന് വവ്വാല് മണ്ണാനും എല്ലാം തിന്നിട്ട് പോകുന്നുണ്ട്. അപ്പുറം ഇൻസുലിൻ കായെന്നാണ് ഇതറിയപ്പെടുന്നത്, ഇൻസുലിൻ കായാണ്. ഇതും കായ്ച്ചതേ ഉള്ളൂ, ഇനിയും വിളയണം. ഇതൊരു പച്ചക്കറി, അത് പച്ചമുളകിന്റെ തൈ നട്ടതായിരുന്നു. അത് നല്ലവണ്ണം വിളഞ്ഞു നിൽപ്പുണ്ട്. കുറേ പച്ചമുളകുകളുണ്ട് ഇതില്. ഇത് ഒരു ചെറിയൊരു തോട്ടം. വഴുതനങ്ങയൊക്കെ കണ്ടോ, വഴുതനങ്ങയൊക്കെ പഴുത്ത് വിളഞ്ഞു നിൽക്കുന്നു. ഇത് നമ്മുടെ നാടൻ ആത്തയ്ക്കയാണ്, അതും കായ്ച്ചിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്കും ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ് ഈ കൃഷിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്കും ഇതിൻ്റെ ഒരു ഫ്രൂട്ടൊക്കെ പറിച്ചെടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ അവരും ഇതിനകത്തൊക്കെ ആനന്ദം കണ്ടെത്താറുണ്ട്. അതുകൊണ്ട് അവരും പറിച്ച് അവരുടെ സന്തോഷം കണ്ടില്ലേ അവരും. അപ്പോൾ അങ്ങനെ ഒരു മൂന്നെണ്ണം ഇപ്പോൾ പഴുത്തതുണ്ട്, വേറെ ഇനി പഴുക്കാനായിട്ട് കിടക്കുന്നു. അപ്പോൾ അതൊക്കെ ഇനി നമുക്ക് പറിച്ചെടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ രീതിയിലുള്ള കൃഷി രീതികൾ. അപ്പോൾ ഈ passionfruit സീസൺ തീരാൻ പോവാണ്. തീരുന്നതിന് മുന്നേ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അധികമൊന്നും കാണത്തില്ല, ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ നിങ്ങൾക്കും തരാം, നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. പൈസ ഒന്നും തരേണ്ട, ഫ്രീ ആയിരിക്കും.
ഈ പാഷൻ ഫ്രൂട്ടിലെ ഫ്ലേവനോയിഡുകൾ എന്ന് പറയുന്ന സംഭവം മനസ്സംഘർഷത്തെ ലഘൂകരിക്കുന്ന ഒന്നാണ്. ഇക്കാരണത്താൽ നിരവധി രാജ്യങ്ങളിലാണ് ശാന്തിദായകമെന്ന രീതിയിൽ പാഷൻ ഫ്രൂട്ടിൻ്റെ പാനീയങ്ങൾ ഒത്തിരി അടുത്ത് പ്രചരണത്തിലൊക്കെയുണ്ട്. രാത്രി ഉറക്കം കിട്ടാത്തവർ ഉറക്കം ലഭിക്കാൻ വേണ്ടി പാഷൻ ഫ്രൂട്ടിൻ്റെ സത്ത് കുടിക്കുന്നതും അതും ഒരു നല്ല രീതിയായിട്ട് കാണുന്നു. ഹോമിയോപ്പതിയിലും ആധുനിക വൈദ്യത്തിലും ഇത്തരം ഔഷധങ്ങൾ പാഷൻ ഫ്രൂട്ടിൽ നിന്നും ഉണ്ടാക്കുന്നുണ്ട്. വൈറ്റമിൻ ബിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന വായ്പുണ്ണിന് ഇതൊരു നല്ല ഔഷധമായിട്ടാണ് പറയപ്പെടുന്നത്. വില്ലൻ ചുമയ്ക്കും ഈ പഴത്തിൻ്റെ നീര് നല്ലതാണ്, അതും ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള ഈ ഒരു passionfruit. അപ്പോൾ അതിലുണ്ടാകേണ്ട കായ്കളുടെ നിറമനുസരിച്ച് രണ്ട് തരത്തിലാണ് കായ്കൾ കാണപ്പെടുന്നത്. ഒന്ന് മഞ്ഞ നിറത്തിലും ഒന്ന് പർപ്പിൾ നിറത്തിലും. മഞ്ഞ നിറത്തിലുള്ളവ സാധാരണയായി സമതല പ്രദേശങ്ങളിലാണ് കാണപ്പെടുന്നത്. പൂക്കൾക്കും കായ്കൾക്കും ഇതിനൊക്കെ വലിപ്പം കൂടുതലായിരിക്കും. കൂടാതെ കായ്കൾക്ക് കട്ടിയും കൂടുതലായിരിക്കും. ഈ പച്ച നിറത്തിൽ കാണപ്പെടുന്ന കായ്കൾ പാകമാകുമ്പോൾ മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്നു. പൊതുവെ രണ്ട് തരത്തിലുള്ളവയുടെയും ഇലകളും പൂക്കളും ഒരുപോലെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആദ്യമായി ഈ passionfruit എന്ന് പറയുന്നത് തെക്കേ അമേരിക്കൻ്റെ ഒരു ഫ്രൂട്ടായിരുന്നു. പിന്നീടാണത് India, New Zealand, Florida, Hawaii, Caribbean ദ്വീപുകൾ, ബ്രസീൽ, ഓസ്ട്രേലിയ, ഇസ്രായേൽ, കിഴക്കൻ ആഫ്രിക്ക, ഇങ്ങനെ ഒത്തിരി ഇടങ്ങളിൽ ഇപ്പോൾ ഇതൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അത് വള്ളി നാരങ്ങ എന്നോ മുസോളിക്കായ് എന്നോ മുസോളിങ്ങ എന്നോ സർബത്തുകായ എന്നോ ഒക്കെ ഈ പേ ഈ പഴത്തിന് ഇങ്ങനെ കുറേ നാടൻ പേരുകളുണ്ട്. പലയിടത്തും പല പേരുകളിലാണ് അറിയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഇടത്ത് നിങ്ങൾ എന്താണ് ഇതിനെ വിളിക്കുന്നത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയാൽ നന്നായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ ഉൾഭാഗം ചാറുള്ളതും ധാരാളം വിത്തുകൾ അടങ്ങിയതുമായ ഒരു കനിയാണിത്. അപ്പോൾ ഇത് കഴിക്കുവാനും പച്ചച്ചാറുകൾ നിർമ്മിക്കുവാനും ഒക്കെ ഒത്തിരി പേര് ഉപയോഗിക്കും. അത് പഴച്ചാറുകൾക്ക് സുഗന്ധം നൽകുവാനും ഉപയോഗിക്കുന്നു. ഫലങ്ങൾക്ക് വേണ്ടിയും ഇവിടെ വള്ളികൾ ധാരാളം നമ്മൾ വെച്ച് പിടിപ്പിക്കാറുമുണ്ട്.
അപ്പോൾ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമന്റുകൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും അടുത്ത വീഡിയോ കാണാം. അതുവരെ ഗുഡ് ബൈ, സി യു.